നമ്മുടെ കുന്നംകുളത്ത് റണ്ണിങ് മെറ്റീരിയലിന് വേണ്ടി മാത്രമായിട്ട് മൂന്ന് നിലകളായിട്ട് ഷോപ്പ് തുടങ്ങി നിങ്ങൾ അറിഞ്ഞായിരുന്നോ? നമ്മളിപ്പോൾ ഉള്ളത് കുന്നംകുളം ഗുരുവായൂർ റോട്ടിലുള്ള ക്യൂൺ ഡിസൈനോയിലാണ്. ഇവിടെ ഒത്തിരി അധികം കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഓരോന്നായി കണ്ടാലോ? ബാ. ഇതൊക്കെ ബ്രൈഡൽ കളക്ഷൻസ് ആണ് കേട്ടോ, അതും ഇമ്പോർട്ടഡ്. മാത്രമല്ല ബ്രൈഡൽ ലെഹങ്ക ഒക്കെ സെറ്റ് ആയിട്ടും വരുന്നുണ്ട്. ഇതുപോലത്തെ പാർട്ടി വെയർ ചുരിദാറിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ പാർട്ടി വെയർ ചുരിദാർ മാത്രമല്ല കേട്ടോ, നോർമൽ വെയറെങ്കിലും ഒത്തിരി അധികം ചുരിദാർ ബിറ്റ് ഇവിടെ ഉണ്ട്. ഇത്രയും അധികം ഡയബിൾ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഹെവി വർക്ക് വരുന്ന ഡബിൾ ഷെയ്ഡ് മെറ്റീരിയലും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ സെക്കൻഡ് ഫ്ലോറിലോട്ട് വരുന്ന സമയത്ത് ഒത്തിരി അധികം കളക്ഷൻസ് ആണ് ബ്ലൗസിന് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ഉൾപ്പെടെ ഒരുപാട് ബ്രൊക്കേഡ് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ bridal satin, Ajrakh, Banarasi, georgette, rangoli, chiffon, Chanderi, crepe, cotton, Hakoba, organza, chikankari തുടങ്ങിയിട്ടുള്ള ഒരുവിധം മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. ജെന്റ്സിനെ കുർത്തടിക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ പല ഷെയ്ഡിൽ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ നിന്ന് ധാവണി അല്ലെങ്കിൽ സാരി ഒക്കെയാണ് നോക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെറ്റ് ആക്കാൻ പറ്റും. ഇപ്പൊ ഫെസ്റ്റിവൽ സീസൺ ഒക്കെ അല്ലേ, നിങ്ങൾക്ക് ഡ്രസ് കോഡ് പോലുള്ള ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ തേർഡ് ഫ്ലോറിലോട്ട് വന്നാൽ മതി. ആലിയ ഭട്ടിന്റെ സാരിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഫംഗ്ഷൻ ചെറുതോ വലുതോ ആയിക്കോട്ടെ, നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ട് എല്ലാവിധ മെറ്റീരിയലും നിങ്ങൾക്ക് ക്യൂൺ ഡിസൈനൊന്ന് കിട്ടും. ഇനി പാർക്കിംഗ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ആരും ഇവിടെ വരാതിരിക്കരുത്. ഷോപ്പിന്റെ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ പാർക്കിംഗ് ആണ് ഇവിടെ ഉള്ളത്.